ഇനി എട്ടാം സ്കന്ധത്തിലെ നാലാമത്തെ അധ്യായം, അഥ ചതുർത്ഥോധ്യായ. നാരായണ ഉവാച. നാരായണൻ പറഞ്ഞു, സ്വയംഭുവ മനുവിൻ്റെ ജ്യേഷ്ഠപുത്രനായ പ്രിയവ്രതൻ സത്യധർമാദികളിൽ അത്യധികം നിഷ്ഠയുള്ളവനായി നിത്യവും പിതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിഞ്ഞു വന്നു. ഇതൊക്കെ പുത്രധർമ്മത്തിൽ പെട്ടതാണ്, അച്ഛനമ്മമാരെ നോക്കുക എന്നുള്ളതൊക്കെ. പ്രജാപതിയായ വിശ്വകർമാവിൻ്റെ പുത്രിയും ശീലഗുണങ്ങൾ കൊണ്ട് തുല്യയും സുന്ദരിയുമായ ബഹ ബർഹിഷ്മതിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അപ്പോൾ വിവാഹം എപ്പോഴും തുല്യര് തമ്മിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. ആ തുല്യത ഉണ്ടെങ്കിലാണ് വിവാഹബന്ധം കുറേ നാൾ സന്തോഷത്തോടു കൂടി നിലനിൽക്കുവാൻ സാധ്യത. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഈ തുല്യത നമുക്കിടയ്ക്കിടയ്ക്ക് പറഞ്ഞ് കേൾക്കാം. അവളിൽ ഉത്കൃഷ്ട ഗുണങ്ങളുള്ളവരും ഭക്തന്മാരുമായ പത്തു പുത്രന്മാരെയും അവർക്ക് ഇളയവളായി ഊർജസ്വതി എന്നൊരു കന്യകയെയും അദ്ദേഹം ജനിപ്പിച്ചു. അഗ്നീന്ദ്രൻ, ഇത്മജിഹ്വൻ, മൂന്നാമൻ യജ്ഞബാഹു, നാലാമൻ മഹാവീരൻ, അഞ്ചാമൻ രുക്മശുക്ലകൻ, ഘൃതപൃഷ്ഠൻ, സവനൻ, എട്ടാമൻ മേധാതിഥി, പിന്നെ വീതിഹോത്രനും കവിയും, പിന്നെ ഇങ്ങനെ വന്യനാമം പേറുന്ന പത്തു പുത്രന്മാർ. അഗ്നിയുടെ പര്യായങ്ങൾ ഉള്ള പത്ത് പുത്രന്മാരെ പ്രസവിച്ചു. ഊർജസ്വതി ഊർജസ്വതി എന്ന കന്യക കൂടാതെ പത്ത് പുത്രന്മാർ, ആ പത്ത് പുത്രന്മാരുടെ പേര് പറഞ്ഞത്. ഈ പത്ത് പുത്രന്മാരിൽ മൂന്ന് പേർ വിരാഗികളായി തീർന്നു, വൈരാഗ്യമുള്ളവരായി തീർന്നു. കവി, സവനൻ, മഹാവീരൻ എന്നീ മൂന്ന് പേർ. അവർക്ക് വൈരാഗ്യമുണ്ട്. ജന്മനാ തന്നെ വിഷയസുഖങ്ങളോട് ലോകസുഖങ്ങളോട് താല്പര്യമില്ലായ്മ അങ്ങനെ ഉണ്ടാവാം. അവർക്ക് ലൗകികമായ കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും താല്പര്യമുണ്ടാവില്ല. അവർക്ക് ആന്തരികമായ കാര്യങ്ങളിലായിരിക്കും താല്പര്യം. ആത്മവിദ്യാപരന്മാരും ഊർധ്വരേതസ്സുകളുമായ അവരെല്ലാം പരഹം പരമഹംസ പരഹംസ എന്നു പേരുള്ള ആശ്രമത്തിൽ, പരഹംസം എന്നു പേരുള്ള ആശ്രമത്തിൽ സസന്തോഷം അനാസക്തരായി വാണു. ആസക്തിയാണ് പലപ്പോഴും സന്തോഷത്തെ ഇല്ലാതാക്കുന്നത്. അപ്പൊ അനാസക്തി ഉണ്ടായാൽ, അനാസക്തി ഉണ്ടായാൽ, ഉണ്ടാക്കിയാലല്ല, അനാസക്തി ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകണം. നന്നായി ജീവിച്ചാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അനാസക്തരായി പരഹംസം എന്ന ആശ്രമത്തിൽ അവർ മൂന്നുപേരും സന്തോഷത്തോടു കൂടി വാണു.
പ്രിയവ്രതന് മറ്റൊരു ഭാര്യയിൽ മൂന്ന് പുത്രന്മാരുണ്ടായി. ഉത്തമൻ, താമസൻ, രൈവതൻ എന്നിങ്ങനെ കീർത്തി കേട്ടവർ. അദ്ദേഹത്തിന് വേറെ ഒരു ഭാര്യയിൽ മൂന്ന് പുത്രന്മാരുമുണ്ടായി. മഹാബലവാന്മാരായ ഇവർ മന്വന്തരാധിപതികളായി തീർന്നു. ഇവരൊക്കെ മഹാ ബലവാ ബലവാന്മാരായിരുന്നു. അവർ മന്വന്തരാധിപതികളായി തീർന്നു. രാജാവായ പ്രിയവ്രതൻ ഈ ഭൂമിയെ ഒട്ടും മങ്ങാത്ത ഓജസ്, ബലം എന്നിവയോടുകൂടി നൂറ്റിപ്പത്ത് കോടി വർഷം ഭരിച്ചു. കുറച്ച് എക്സാജറേറ്റഡ് ആണ്, കഥയാണ്. ഇത്രയും കാലം ഒരാൾ ജീവിക്കുമോ എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല, കാരണം കഥയാണത്. ഭൂമിയുടെ ഒരു ഭാഗത്ത് സൂര്യൻ കത്തിജ്വലിക്കുമ്പോൾ മറുഭാഗത്ത് അന്ധകാരമാണല്ലോ ഉദിക്കുക. പ്രിയവ്രതൻ മഹാരാജാവ് ഈ വൈപരീത്യം കണ്ടിട്ട് അതിനെപ്പറ്റി ഏറെ ചിന്തിച്ചു. സൂര്യൻ ഒരു ഭാഗത്ത് കത്തിജ്വലിക്കുമ്പോൾ മറ്റേ ഭാഗത്ത് ഇരുട്ടായിരുന്നു ആണ് ഉള്ളത് എന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പം ഇദ്ദേഹത്തിന് താൻ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച് ഒരു സാധാരണ അറിവ് ഉണ്ടായിരുന്നു. പ്രിയ പ്രിയവ്രത മഹാരാജാവ് ഈ വൈപരീത്യം കണ്ടിട്ട് അതിനെപ്പറ്റി ഏറെ ചിന്തിച്ചു. അദ്ദേഹം അതിനെ അത് കണ്ടു, അതിനെപ്പറ്റി ചിന്തിച്ചു. നിത്യസംഭവങ്ങളെ കണ്ടിട്ട് അതിനെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കുന്നവരാണ് കണ്ടുപിടുത്തങ്ങൾ നടത്താറ് പതിവ്. നമ്മൾ സാധാരണഗതിയിൽ എന്നും കാണുന്ന സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന ജിജ്ഞാസയോടുകൂടി അന്വേഷിക്കുന്നവർക്കാണ് ലോകം അതിൻ്റെ സത്യത്തെ അനാവരണം ചെയ്ത് കൊടുക്കാറ് പതിവ്. ഇപ്പം ഇദ്ദേഹം അതിനെപ്പറ്റി ചിന്തിച്ചു. ഒരു ഭാഗത്ത് സൂര്യൻ ഉദിക്കുന്നു, അപ്പോൾ മറ്റേ ഭാഗത്ത് അന്ധകാരാണ്, എന്താ കാരണം, എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചിന്തിച്ചു. ഞാൻ ഈ ഭൂമിയിൽ രാജാവായിരിക്കുമ്പോൾ തമസ് എങ്ങനെ ഇവിടെ ഉണ്ടാകും? ഈ വൈരുദ്ധ്യം എൻ്റെ യോഗബലത്താൽ ഭൂമിയെ ഇല്ലാതാക്കുന്നുണ്ട്. ഈ വൈരുദ്ധ്യം എൻ്റെ യോഗബലത്താൽ ഭൂമിയിൽ ഇല്ലാതാക്കുന്നുണ്ട്. ഞാൻ ഈ ലോകം ഭരിക്കുമ്പം ഒരു ഭാഗം ഇരുട്ട്, ഒരു ഭാഗം വെളിച്ചം, അതെങ്ങനെ ശരിയാവുക? അതുകൊണ്ട് എൻ്റെ യോഗബലം കൊണ്ട് ഞാനതിനെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇങ്ങനെ നിശ്ചയിച്ചിട്ട് സ്വയംഭുവ മനുവിൻ്റെ പുത്രനായ അദ്ദേഹം ആദിത്യനെ പോലെ ജ്വലിക്കുന്ന രഥത്തിൽ ലോകം മുഴുവൻ തിളക്കിക്കൊണ്ട് ഭൂമിയെ ഏഴ് വട്ടം പ്രദക്ഷിണം ചെയ്തു. അങ്ങനെ സഞ്ചരിക്കെ രാജരഥത്തിൻ്റെ ചക്രങ്ങൾ പതിഞ്ഞ ഭൂഭാഗം ഭൂമിയുടെ നിലനിൽപ്പിനുതകുന്ന സമുദ്രങ്ങളായി തീർന്നു. പണ്ട് സമുദ്രം ഉണ്ടായിരുന്നില്ല എന്നാണ്, ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഭൂമിയിൽ. അപ്പോൾ സമുദ്രം എങ്ങനെയുണ്ടായത് ഉണ്ടായി എന്നുള്ളത് കഥ പറയാൻ ലോകം മുഴുവൻ വെളിച്ചമുണ്ടാകണമെന്നാഗ്രഹിച്ച ഒരു രാജാവ്, ഒരു ഭാഗത്തും താൻ ഭരിക്കുന്നിടത്തോളം ഇരുട്ടുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച ഒരു രാജാവ് ആദിത്യ തുല്യമായ തൻ്റെ രഥത്തിൽ ലോകത്തെ മുഴുവൻ തിളക്കിക്കൊണ്ട് ഏഴുവട്ടം പ്രദക്ഷിണം ചെയ്തു. അപ്പം ആ രഥത്തിൻ്റെ ചക്രം പതിച്ച പതിഞ്ഞ സ്ഥലങ്ങളാണ് സമുദ്രങ്ങളായി തീർന്നത്. ആ സമുദ്രങ്ങളാണ് പിന്നെ ഭൂമിയുടെ നിലനിൽപ്പിനായി തീർന്നതും. ബാക്കിയുള്ള പ്രതീക്ഷ പ്രദക്ഷ പ്രദേശങ്ങൾ ഏഴു പ്രത്യേക ഭൂഖണ്ഡങ്ങളായി. രഥചക്രം പതിഞ്ഞ കുഴികൾ സപ്തസമുദ്രങ്ങളും ആയിത്തീർന്നു. അങ്ങനെ ഉണ്ടായ ഭൂഭാഗങ്ങളെ ദ്വീപങ്ങൾ എന്ന് പറഞ്ഞു വരുന്നു. അവ ജംബുദ്വീപം, പ്ലക്ഷദ്വീപം, ശാൽമലി ദ്വീപം, കുശദ്വീപം, ക്രൗഞ്ചദ്വീപം, ശാകദ്വീപം, പുഷ്കരദ്വീപം എന്നിവയാണ്. അവയുടെ വലിപ്പമാകട്ടെ ഓരോന്നും ഉത്തരോത്തരം ഇരട്ടി വീതമാണ്. ഒന്ന് ഉത്തരോത്തരം എന്ന് പറഞ്ഞാൽ ജംബുദ്വീപത്തെക്കാൾ ഇരട്ടിയാണ് വൃക്ഷദ്വീപത്തിൻ്റെ വിസ്തീർണം, അതിൻ്റെ ഇരട്ടിയാണ് ശാൽമലി ദ്വീപം. അങ്ങനെ ഓരോന്നും നേരത്തെ പറഞ്ഞതിനേക്കാൾ ഇരട്ടി, അങ്ങനെ ആണ് അതിൻ്റെ വലിപ്പം. ഈ ദ്വീപങ്ങളെ ചുറ്റി നിൽക്കുന്ന സമുദ്രങ്ങൾ യഥാക്രമം ക്ഷാരോദം ഉപ്പുകടല്, ഇക്ഷുരസോദം കരിമ്പുനീർക്കടല്, സുരോദം മദ്യക്കടല്, ഘൃതോദം നെയ്ക്കടല്, ക്ഷീരോദം പാൽക്കടല്, ദധിമണ്ഡോദം തൈർക്കടൽ, ശുദ്ധോദം തെളിനീർക്കടൽ എന്നിവയാണ്. ഇവയാണ് ലോകത്തറിയപ്പെടുന്ന സപ്ത സമുദ്രങ്ങൾ. ലോകവർണ്ണന ചെറുതായിട്ട് നടത്തുകയാണ്. ജംബുദ്വീപം എന്ന ഒന്നാമത്തെ ദ്വീപം ക്ഷാരോദത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. രാജാവായ പ്രിയവ്രതൻ അഗ്നീന്ദ്രൻ എന്ന പുത്രനെ അതിൻ്റെ അധിപതിയാക്കി. ഇക്ഷുരസോദത്താൽ ചുറ്റപ്പെട്ട രണ്ടാമതു പറഞ്ഞ പ്ലക്ഷദ്വീപത്തിൻ്റെ അധിപതിയായി അധിപനായി പുത്രനായ ഇദ്മജിഹ്വനെ രാജാവ് വാഴിച്ചു. സുരോധതി ചൂഴുന്ന ശാൽമലീ ദ്വീപത്തിൻ്റെ അധിപതിയായി പ്രിയവ്രത രാജാവ് പുത്രനായ യജ്ഞവാഹനെ നിയമിച്ചു. ഘൃതോദം ചുറ്റിനുമുള്ള അതിമനോഹരമായ കുശദ്വീപത്തിൻ്റെ അധിപനായത് പ്രിയവ്രത ഘൃതോദം ചുറ്റിനുമുള്ള അതിമനോഹരമായ കുശദ്വീപത്തിൻ്റെ അധിപനായത് പ്രിയവ്രത പുത്രനായ ഹിരണ്യരേതസായിരുന്നു. ക്ഷീരോധതി ചൂഴുന്ന അഞ്ചാമത്തെ ക്രൗഞ്ചദ്വീപിൻ്റെ അധിപതി മഹാശക്തനും പ്രിയവ്രതപുത്രനുമായ ഘൃതപൃഷ്ഠനായിരുന്നു. ദധിമണ്ഡോദം പരിധിയായുള്ള മനോഹരമായ ശാകദ്വീപത്തിൻ്റെ അധിപനായി തീർന്നത് പ്രിയവ്രതന്റെ ഉത്തമപുത്രനായ മേധാതിഥി ആയിരുന്നു. ശുദ്ധോദക സമുദ്രത്താൽ ചുറ്റപ്പെട്ട പുഷ്കരദ്വീപത്തിൽ പിതാവിന് സമ്മതനായ വീതിഹോത്രൻ രാജാവായി തീർന്നു. വിഭുവായ പ്രിയവ്രതൻ ഊർജസ്വതി എന്ന പുത്രിയെ ഉശനസ്സിന് ശുക്രൻ ശുക്രന് വിവാഹം ചെയ്തു കൊടുത്തു. ശുക്രന് അവളിൽ ദേവയാനി എന്ന് കീർത്തി കേട്ട പുത്രി ജനിച്ചു. ഇങ്ങനെ സപ്തദ്വീപങ്ങളെയും പുത്രന്മാർക്ക് വിഭജിച്ചു കൊടുത്തിട്ട് ആത്മാനാത്മവിവേകം വന്ന, ആത്മാവ് കൊണ്ട് ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ഉണ്ടായാൽ ഉണ്ടായ ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ കുറിച്ചിട്ടുള്ള അറിവുണ്ടാവുക എന്ന് പറഞ്ഞ വിവേകവശകോ ഭൂത്വാ യോഗമാർഗാശ്രിതോ ഭവത്. അദ്ദേഹം ഈ ആത്മാനാത്മ വിവേകം വന്ന പ്രിയവ്രതൻ യോഗമാർഗത്തെ സ്വീകരിച്ചു. അതായത് ഈ ആത്മാനാത്മ വിവേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയർനെസ് ഓഫ് അവയർനെസ് ആണ്. ആ അവയർനെസ് ഓഫ് അവയർനെസ് ഉണ്ടായ, അവയർനെസ്സിനെ കുറിച്ച് അവയർനെസ് ഉണ്ടായ, ആത്മാവിനെ കുറിച്ച് ആത്മാ ആത്മബോധമുണ്ടായ പ്രിയവ്രതൻ യോഗമാർഗത്തെ സ്വീകരിച്ചു. യോഗമാർഗത്തിലൂടെ മനസ്സിനെ ശാന്തമാക്കാനും ശാന്തമായ മനസ്സുകൊണ്ട് പരമമായതിനെക്കുറിച്ച് അറിയുവാനും അദ്ദേഹം പരിശീലിച്ചു. ഇത് ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ നാലാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ചതുർത്ഥോധ്യായ. ഇനി അഞ്ചാമത്തെ അധ്യായം, അഥ പഞ്ചമോധ്യായ. ശ്രീനാരായണ ഉവാച. ശ്രീനാരായണ മുനി മഹർഷി തുടരുകയാണ്. ഭൂമണ്ഡലത്തിൻ്റെ ആകെ ഈശ്വരകൃതമായ ദ്വീപവർഷാദി രൂപത്തിലുള്ള രൂപകൽപ്പന ഏതു വിധമാണെന്ന് പ്രത്യേകം ഞാൻ വിവരിക്കാം. ലോകത്തെ തങ്ങൾ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ചറിയുവാനുള്ള ആഗ്രഹം ഏതൊരു കാലത്തും മനുഷ്യനുണ്ടായിരുന്നു. ആ ലോകത്തെക്കുറിച്ചിട്ടുള്ള അറിവാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഏതു വിധമാണ് എന്ന് പ്രത്യേകം ഞാൻ വിവരിക്കാം, കേട്ടുകൊള്ളുക. ചുരുക്കി പറയുന്നതേ ഉള്ളൂ, ഒട്ടും വിസ്തരിക്കുന്നില്ല. ഒന്നാമത് ജമ്പദ്വീപ ജംബുദ്വീപമാണ്. അതിന് ലക്ഷം യോജന വലുപ്പമുണ്ട്. വിശാലവും താമരയല്ലി പോലെ വൃത്താകൃതിയിലുള്ളതുമാണ് അത്. അതിന് അതിൽ ഒൻപത് വർഷങ്ങൾ രാജ്യങ്ങൾ ഭൂഭാഗങ്ങൾ ഉണ്ട്. വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യങ്ങൾ, ഒമ്പത് രാജ്യങ്ങൾ ഭൂഭാഗങ്ങളുണ്ട്. ഓരോന്നിനും ഒൻപതിനായിരം യോജന വലിപ്പവും ഉണ്ട്. ഓരോന്നും എണ്ണി പറയാവുന്ന വിധം നെടുനീളത്തിലുള്ള എട്ട് വലിയ പർവ്വത പംക്തികളാൽ പ്രത്യേകം പ്രത്യേകം വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. തെക്കും വടക്കുമുള്ള വർഷങ്ങൾ രണ്ടും വില്ലുപോലെ വളഞ്ഞിട്ടാണ്. നീളത്തിൽ കിടക്കുന്ന നാലെണ്ണമുണ്ട്. ചതുരാകൃതിയിലാണ് ഇളാവൃതം. മധ്യഭാഗത്തുള്ള വർഷമാണ്, വർഷം എന്ന് പറഞ്ഞാൽ രാജ്യം, രാജ്യമാണ് ഇളാവൃതം. അതിൻ്റെ ഒത്ത നടുക്ക് ലക്ഷം യോജന ഉയരമുള്ളതും സുവർണമയവുമായ സുമേരു പർവ്വതം സ്ഥിതി ചെയ്യുന്നു. ഭൂഗോള കമലത്തിൻ്റെ കർണിക പോലുള്ള ഈ പർവ്വതത്തിൻ്റെ ശിഖരത്തിന് മുപ്പത്തിരായിരം യോജന വിസ്താരമുണ്ട്. പതിനാറായിരം യോജന വിസ്താരമുണ്ട് ഭൂമിക്കടിയിലുള്ള കീഴ്ഭാഗത്തിന് കീഴ്ഭാഗത്തിന് ഭൂമിക്കടിയിലുള്ള കീഴ്ഭാഗത്തിന് പതിനാറായിരം യോജന വിസ്താരമുണ്ട്. എന്നാൽ മുപ്പത്തിരായിരം യോജന വലുപ്പമേ ഇതിന് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയൂ. ഇളാവൃതത്തിൻ്റെ ഉത്തരഭാഗത്ത് നീലം, ശ്വേതം, ശൃംഗവാൻ എന്നിങ്ങനെ മൂന്ന് പർവ്വതങ്ങളുണ്ട്. നീലപർവ്വതം, ശ്വേതപർവ്വതം, ശൃംഗവാൻ പർവ്വതം, അങ്ങനെ മൂന്ന് പർവ്വതങ്ങളുണ്ട്. ഇവ അതിർത്തിയെ കുറിക്കുന്ന പർവ്വതങ്ങളാകുന്നു. രമ്യകമെന്ന രാജ്യത്തിൻ്റെയും രണ്ടാമത്തേതായ ഹിരൺമയ രാജ്യത്തിൻ്റെയും മൂന്നാമത്തേതായ കുരുവർഷത്തിൻ്റെയും അതിർത്തികളെ സൂചിപ്പിക്കുന്ന അവയുടെ രണ്ടഗ്രങ്ങളും ക്ഷാരസമുദ്രത്തെ സ്പർശിക്കുന്നുണ്ട്. അത്രത്തോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന പർവ്വതമാണ് ഓരോന്നും. രണ്ടായിരം യോജന വലുപ്പമുണ്ട് നീലപർവ്വതത്തിന്. അതിൻ്റെ പത്തിലൊരംശം കുറവാണ് ശ്വേതപർവ്വതത്തിന്. അതിൻ്റെ പത്തിലൊരംശം കുറവാണ് ശൃംഗവാന്. ഇതൊക്കെ അവർ ബോധത്തിൻ്റെ ഓൾട്ടേർഡ് തലത്തിൽ നിന്ന് കണ്ടിട്ടുള്ള സംഗതികളാകാം. നമ്മുടെ സാധാരണ ബോധത്തിന് വെളിപ്പെടുന്നതായിക്കൊള്ളണം എന്നില്ല. നമ്മുടെ സാധാരണ ബോധത്തിന് വെളിപ്പെടാത്ത പലതും ഉണ്ട് എന്നുള്ളത് വസ്തുതയും ആണ്. നമ്മുടെ സാധാരണ ബോധം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ സാധാരണ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ബോധം, അറിവ്. ആ ഇന്ദ്രിയങ്ങൾ സാധാരണഗതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അറിവ് മാത്രമല്ല ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പം ഇതൊക്കെ ഉള്ളതാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇവർ ഏതു ബോധതലത്തിൽ നിന്നാണോ ഇത് കണ്ടത് ആ ബോധതലത്തിൽ എത്തി നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ബോധതലം മാറുമ്പോൾ കാഴ്ചകളും കാഴ്ചപ്പാടുകളും മാറും. അതുകൊണ്ട് ഇത് മുഴുവൻ കെട്ടുകഥയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ശാസ്ത്രത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ശാസ്ത്രം നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അത് പറഞ്ഞതിനെ തന്നെ, ശാസ്ത്രത്തിൽ പറഞ്ഞതിനെ തന്നെ ശാസ്ത്രം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ശാസ്ത്രത്തിൽ പറഞ്ഞു എന്നുള്ളതും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതും അവസാന വാക്കായിട്ട് എടുക്കാനും പറ്റില്ല. നമുക്ക് തുടരാൻ വർണ്ണന. ദൈർഘ്യത്തിൽ കുറവുണ്ടെങ്കിലും ഇവയിലെല്ലാം ധാരാളം സരസ്സുകളും നദികളും ഉണ്ട്. ഇളാവൃതത്തിന് തെക്കായി നിഷധം, ഹേമകൂടം, ഹിമാലയം എന്നിങ്ങനെ കിഴക്കോട്ട് നീണ്ടു നിൽക്കുന്നവയും അഴകുള്ളവയും പതിനായിരം യോജന ഉയരമുള്ളവയുമായ മൂന്ന് പർവ്വതങ്ങൾ ഉണ്ട്. ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതം എന്നിവയെ വേർതിരിക്കുന്ന മര്യാദാഗിരികളാണ് ഇവ മൂന്നുമെന്ന് പറയാം. ഇളാവൃതത്തിൻ്റെ പശ്ചിമ ഭാഗത്തായി മാല്യവാൻ എന്ന പർവ്വതം നിൽക്കുന്നു. കിഴക്കുഭാഗത്തായി ശ്രീസമൃദ്ധമായ ഗന്ധമാദന പർവ്വതവും സ്ഥിതി ചെയ്യുന്നു. ഇവ രണ്ടും മുമ്പ് പറഞ്ഞ നീല നിഷ നിഷധപർവങ്ങളെ സ്പർശിക്കുമാറ് രണ്ടായിരം യോജന നീണ്ട് തടിച്ചു കിടക്കുന്ന അതിർത്തി സൂചകങ്ങളായ പർവ്വതങ്ങളാണ്. ഇതേതായാലും ഇപ്പം നമ്മുടെ സാധാരണ ബോധത്തിൽ ഇതൊന്നും കാണാവുന്നതല്ല. അപ്പം നമുക്കിത് എക്സാജറേറ്റഡ് ആയിട്ട് അതിഭാവുകത്വത്തോടു കൂടി പറയുന്നതാണ് എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ നമുക്ക് ആത്യന്തികമായിട്ട് ഇതൊന്നും ഇവിടെ ഇല്ല എന്ന് നിഷേധിക്കാൻ പറ്റുകയില്ല. ഇപ്പം ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. കേതുമാലം, ഭദ്രാശ്വം എന്നീ വർഷങ്ങളെ അവ വേർതിരിച്ച് നിർത്തുന്നവയും പ്രസിദ്ധിയുള്ളവയുമാകുന്നു. മന്ദരം, മേരുമന്ദരം, സുപാർശ്വകം, കുമുദം എന്നീ വിഖ്യാതങ്ങളായ പർവ്വതങ്ങൾ മേരുവിൻ്റെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്നു. പതിനായിരം യോജന വിസ്താരവും അത്രയും തന്നെ ഉയരവുമുള്ളവ ഉള്ള ഉയരവുമുള്ള ഇവ മേരുവിൻ്റെ നാല് ദിക്കിലുമായി സർവത്ര വ്യാപിച്ചു കിടക്കുകയാണ്. മേരുവിനെ താങ്ങി നിർത്തുന്ന തൂണുകൾ പോലെ. ഈ പർവ്വതങ്ങളിൽ വൻമരങ്ങളായ തേന്മാവ്, ഞാവല്, കടമ്പ്, ആല് എന്നിവ നാലും നിൽക്കുന്നു. ആയിരം യോജന ഉയരവും നൂറ് യോജന വണ്ണവുമുള്ള പർവ്വതാകാരമായ ഈ വൃക്ഷങ്ങൾ ഈ പർവ്വതങ്ങളുടെ കൊടിമരങ്ങൾ എന്ന പോലെ വിരാജിക്കുന്നു. മരങ്ങൾക്കുള്ള വിസ്താരത്തേക്കാൾ പതിമടങ്ങ് വിസ്താരമുള്ള നാല് സരസ്സുകളുണ്ട് ആ പർവ്വതങ്ങളിൽ. പാൽപ്പൊയ്ക, തേൻ പൊയ്ക, കരിമ്പുനീർ പൊയ്ക, തെളിനീർ പൊയ്ക എന്നിങ്ങനെ. ഇതിലെ ജലം സേവിച്ച് ദേവന്മാർ യോഗൈശ്വര്യങ്ങൾ നേടുന്നു. രതിക്രീഡാ സുഖപ്രദങ്ങളായ നാലു പൂങ്കാവുകളും ആ പർവ്വതങ്ങളിൽ ഉണ്ട്. നന്ദനം, ചൈത്രരഥം, വൈഭ്രാജം, സർവഭദ്രകം എന്നിങ്ങനെ. അതാണ് ആ നാല് പൂങ്കാവനങ്ങളുടെയും പേര്. ദേവഗണങ്ങൾ ഇവിടെ സുന്ദരാംഗികളുമൊത്ത് ഉപദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന മഹാശയന്മാർ സ്വതന്ത്രരുമായി ആഗ്രഹിക്കും വിധം യഥാസുഖം വിഹരിക്കുന്നു. മന്ദരപർവ്വതത്തിൻ്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ആയിരം യോജന ഉയരവും നൂറ് യോജന വണ്ണവുമുള്ള ദേവചൂതത്തിൻ്റെ ദിവ്യമായ തേന്മാവിൻ്റെ മുകളിൽ അമൃതതുല്യമായ ധാരാളം പഴങ്ങളുണ്ട്. കൊടുമുടിക്കൊത്ത വലുപ്പമുണ്ട് ഓരോ പഴത്തിനും. നല്ല മധുരം കിനിയുന്നതും മൃദുവുമാണ്. അതിൽ നിന്ന് താഴെ വീണ് ചിന്നിച്ചിതറുന്ന പഴങ്ങളുടെ മധുരച്ചാറ് ഊറിക്കൂടിയാണ് അരുണാഭമായ അരുണാനദി ഉണ്ടായത്.
അഴകാർന്ന ആ നദിയെ ദേവന്മാരും ദൈത്യന്മാരും രാജാക്കന്മാരും എല്ലാം പൂജിക്കുന്നു. മഹാരാജാവേ, സർവപാപങ്ങളെയും ഇല്ലാതാക്കുന്ന അരുണാദേവിയെ ദേവി അവിടെ കുടികൊള്ളുന്നു. സർവകാമഫലപ്രദയായ ആ ദേവിയെ ദേവന്മാർ തുടങ്ങിയവർ നാനാതരം കാഴ്ചദ്രവ്യങ്ങളും മറ്റും അർപ്പിച്ച് ആരാധിക്കുന്നു. പാപം പോക്കുകയും അഭയം നൽകുകയും ചെയ്യുന്നവളാണ് ആ ദേവി. അവളുടെ കൃപാകടാക്ഷത്താൽ അവർക്ക് ക്ഷേമാരോഗ്യങ്ങൾ ലഭിക്കുന്നു. ആദ്യ, മായ, അതുല, അനന്ത, പുഷ്ടി, ഈശ്വരമാലിനി, ദുഷ്ടനാശകരി, കാന്തിദായിനി എന്നിങ്ങനെ ഭൂമിയിൽ പ്രകീർത്തിക്കപ്പെടുന്നവളാണ് ആ ദേവി. അവളുടെ പൂജാപ്രഭാവത്താലാണ് പോലും അതിൽ സ്വർണം വിളയുന്നത്. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായം അവസാനിച്ചു. ഇതി ശ്രീദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ പഞ്ചമോധ്യായ.